Hi dears, welcome back. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ഐറ്റംസ് ആയിട്ടാണ്. കുറച്ച് ദിവസമായിട്ട് നമ്മൾ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ഐറ്റംസ് എന്തൊക്കെയാണെന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ഐറ്റംസ് കാണിച്ചു തരാം. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ട ശേഷം നമ്മുടെ അടുത്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കുക. പിന്നെ കാറ്റലോഗിൽ റേറ്റൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റേറ്റ് ഇല്ലാത്തതിൻ്റെ നമ്മളുടെ അടുത്ത് ചോദിക്കുക കേട്ടോ. പിന്നെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ഫസ്റ്റ് തന്നെ സ്റ്റോൺസ് ആണ്. സ്റ്റോൺസ് പല കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. ഒരെണ്ണം ആറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഒരു പീസ് ആറ് രൂപയാണ്. ഇത് പല കളേഴ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, പിന്നെ വരുന്നത് കുന്തൻ സ്റ്റോൺസ് ആണ്. കുന്തൻ സ്റ്റോൺസ് നമുക്കിതാ ഈ ഒരു സ്ക്വയർ ടൈപ്പിൽ ഇതൊക്കെ ഒട്ടിക്കുന്ന ടൈപ്പാണ്. ഇത് കോർക്കുന്ന ടൈപ്പാണ്. ഇത് ഒട്ടിക്കുന്നതാണ്. റെഡ് കളറ് സ്ക്വയർ ടൈപ്പിൽ വരുന്നത് ചെറുതാണ്. അതേപോലെ ഐ ഷേപ്പിൽ വരുന്ന ഗോൾഡൻ കളറ്, I ഷേപ്പിൽ വരുന്ന ഗോൾഡൻ കളറ്. പിന്നെ ഗോപി ഗോപി ഷേപ്പിൽ വരുന്ന സിൽവർ കളറ്, മറ്റേ ഒരു വൈറ്റ് കളറാണ് ഇതിൻ്റെ സ്റ്റോൺ വരുന്നത്. ഓക്കെ, പിന്നെ വരുന്നത് ഇതുപോലെയുള്ള ഫ്രെയിമും അതിൻ്റെ സ്റ്റോണും കൂടിയിട്ട് ഈ ഫ്രെയിം നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങൾ ഓർഡർ തരുമ്പോൾ നമ്മളിത് സെറ്റ് ചെയ്തിട്ടായിരിക്കും തരിക. ഇതാ ഇതുപോലെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഈ ഒരു സ്റ്റോൺ വെച്ച് കൊടുക്കുക. ജസ്റ്റ് അത് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതവിടെ ഇട്ടിരുന്നോളും. ഇതും കോർക്കുന്ന ടൈപ്പ് തന്നെയാണ്. ഇതിവിടെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ദാ സ്റ്റോൺ ഇതിൽ ഒട്ടിയിരുന്നോളും. ഇത് ഇതിനും ഹോളൊക്കെ ഉണ്ട്. ദേ ഇതുപോലെ ടു ഹോളാണിത്. നമുക്ക് നെക്ലസ് ഒക്കെ ചെയ്യുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റും. ഇതാ നല്ലൊരു റൗണ്ട് ഷേപ്പിലുള്ള സ്റ്റോണാണിത്. പിന്നെ ഇത് നമ്മുടെ ഹാങ്ങിങ്സ് ആണ്. ഹാങ്ങിങ്സ് നമുക്കിതാ ലീഫ് ഉണ്ട്, പിന്നെ ബട്ടർഫ്ലൈ, അതുപോലെ ഹാർട്ട് ഷേപ്പ്. പിന്നെ ഇത് സിൽവർ ബോൾസ് ആണ്. ഈ ബോൾസ് വെച്ചിട്ടൊക്കെ നമുക്ക് മാലയൊക്കെ ചെയ്തെടുക്കാം, പാദസരം കൈച്ചെയിൻ ഒക്കെ ചെയ്തെടുക്കാം. പിന്നെ ഇതിൻ്റെ ഫ്ലവർ ഉണ്ട്. ഇത് നമുക്ക് നമ്മുടെ അടുത്ത് റോസ് ഗോൾഡിൻ്റെ ചെയിൻ ഉണ്ട്. ആ ചെയിനിൽ കോർത്തിട്ടാലും നമുക്ക് നല്ല ഭംഗിയായിരിക്കും. റോസ് ഗോൾഡിൻ്റെ നമുക്ക് ഇതേപോലെ ഹാങ്ങിങ്സ് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇത് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇതിൽ പല ടൈപ്പിൽ നമുക്ക് ഹാങ്ങിങ്സ് വരുന്നുണ്ട്. ഓക്കെ, ഒരുപാട് ടൈ വെറൈറ്റി ടൈപ്സ് ബോൾസും വരുന്നുണ്ട്, ഹാങ്ങിങ്സും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യക്കാർ ചോദിക്കുക. ഇത് നമ്മൾ കാറ്റലോഗിൽ ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടില്ല, ചിലതേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ചോദിക്കുക. പിന്നെ നമുക്ക് വരുന്നത് ഇതുപോലെയുള്ള നമ്മുടെ ഫിഷ് ലോക്ക്, ഗോൾഡും സിൽവറും ഉണ്ട്. പിന്നെ വരുന്നത് ബ്രേസ്ലെറ്റിൻ്റെ ഹുക്ക്. ബ്രേസ്ലെറ്റിന് നമുക്ക് മാലയ്ക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ചെറിയ ചെറിയ നീളമേ ഉള്ളൂ, നീളം കുറവായിരിക്കും ഇതിന്. പിന്നെ മാലയുടെ ബാക്ക് ചെയിന് നീളം കുറച്ച് കൂടുതലുണ്ടാവും. ഈ ടൈപ്പിലുള്ള നീളം കൂടുതലുള്ള ബാക്ക് ചെയിൻ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഇത് നമ്മുടെ കമ്മലിൻ്റെ റിംഗ് ബേസ് ആണ്. ഇത് ആറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇനി പന്ത്രണ്ട് രൂപയുടെ വലിയ റിംഗ് ബേസും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇത് വരുന്നത് ജിമിക്കിയുടെ ബേസ് ആണ്. ഇത് ഒരു ജോഡി മുപ്പത് രൂപയായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ വരുന്നത് ഇത് ഹെയർ ബ്രൂച്ച് പിന്നാണ്. ഹെയർ നമുക്ക് ഹെയർ ബ്രൂച്ചൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ പിന്നെ നമുക്ക് മഫ്ത മഫ്തൊക്കെ യൂസ് ചെയ്യുമ്പോൾ അതിനുപയോഗിക്കുന്ന, അതിന് വർക്ക് ചെയ്തിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഹെയർ ബ്രൂച്ചിൻ്റെ പിന്നാണിത്. അത് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഗിയർ ലോക്ക് സിൽവറും ഗോൾഡും. പിന്നെ വരുന്നത് ഇതാ ഈ ടൈപ്പിലുള്ള സമൂസ, മാലയുടെ അറ്റത്തേക്ക് ഇട്ട് കൊടുക്കുന്നതാണ് സമോസ, ത്രീ ഹോൾ ഉള്ളതാണ്. പിന്നെ വരുന്നത് ഈ ടൈപ്പിലുള്ള stud base, flower stud base. അതിൻ്റെ ഫ്ലവർ സ്റ്റഡ് ബേസ് തന്നെ വേറൊരു ടൈപ്പിൽ വരുന്നുണ്ട്. നടുക്ക് ഇതുപോലെ സ്റ്റോണോ ബീഡോ എന്തെങ്കിലും വെച്ച് കൊടുത്തിട്ട് സൈഡിൽ വർക്ക് ചെയ്യാൻ പറ്റിയ ഇതുപോലെയുള്ള സ്റ്റഡ് ബേസ് നമുക്ക് അവൈലബിൾ ആണ്. അതേപോലെ മാലപ്പീലിയുടെ ഹുക്ക്, പിന്നെ പാലക്ക സെറ്റ്, ഇതുപോലെ പാലക്ക ലോക്കറ്റ്, പിന്നെ റിംഗ് ബേസ് ഒക്കെ നമ്മുടെ അടുത്ത് തീർന്നു തുടങ്ങി. ഇതാ ഇതേ ഉള്ളൂ. പിന്നെ വരുന്നത് ഈ സ്റ്റോൺ ബോൾ, റെയിൻ സ്റ്റോൺ എന്നൊക്കെ പറയുന്നത് ആ ഒരു സ്റ്റോൺ ബോൾ. ഇത് നമുക്ക് ഈ വൈറ്റ് സിൽവർ കളറിലാണ് ഇപ്പോൾ നമുക്കുള്ളത്. ഗോൾഡൻ കളർ നമ്മുടെ തീർന്നു. അതുപോലെ ഒരുപാട് പേര് ചോദിച്ചായിട്ടാണ് ഇതുപോലെയുള്ള ടു ഹോളും ത്രീ ഹോളൊക്കെ ഇതാ ഇതേപോലെ ഫ്ലാറ്റ് ആയിട്ടുള്ള ത്രീ ഹോളും ടു ഹോളും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ത്രീ ഹോളുണ്ട്, അതിൻ്റെ ടു ഹോളുണ്ട്. കമ്മലൊക്കെ ചെയ്യുമ്പോൾ ഇത് വെച്ചിട്ട് കമ്മൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ വരുന്നത് നമ്മുടെ ആ ഒരു സ്റ്റോൺ, കുന്തൻ സ്റ്റോൺ പോലെ തന്നെ നമുക്ക് ഒട്ടിച്ച് കൊടുക്കാൻ പറ്റിയ ഒരു സ്റ്റോണാണിത്. സ്ക്വയറിൽ കുറച്ച് വലുതായിട്ട് വരുന്നത്. പിന്നെ വരുന്നത് ഗോപി ഗോപി ഷേപ്പിലുള്ള ചെറിയ കുന്തൻ സ്റ്റോൺസ് ഒട്ടിച്ച് കൊടുക്കുന്നത് തന്നെ. പിന്നെ പിന്നെ ഇത് എസ് ഹുക്കാണ്. ഇത് പ്ലേറ്റഡ് ആണ്. ഇത് കളർ പോകില്ല. അപ്പോൾ ഇത് ഒരു ഹുക്കിന് തന്നെ നമുക്ക് പന്ത്രണ്ട് രൂപയോളം, പത്ത് രൂപ പന്ത്രണ്ട് രൂപയോളം റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇത് ആവശ്യക്കാർ മാത്രം കോൺടാക്ട് ചെയ്യുക. ഇത് നമുക്ക് കളർ പോകില്ല. പിന്നെ വരുന്നത് ബീഡ് ക്യാപ്പ്. നമ്മൾ ജിമിക്കൊക്കെ ചെയ്യുമ്പോൾ, ജിമിക്കി മോൾഡിട്ട് ചെയ്യുമ്പോൾ ചെയ്യുന്ന ആ ഒരു ബീഡ് ക്യാപ്പാണിത്. പിന്നെ വരുന്നത് ഹാങ്ങിങ്സ്. ഇതാ ഇതുപോലെയുള്ള നല്ല ഭംഗിയുള്ള ചാംസ്. ഇതും നമ്മൾ കുറേശ്ശെ കൊണ്ടുവന്നിട്ടുള്ളൂ. ബട്ടർഫ്ലൈ, ഫ്ലവേഴ്സ്, ഹാർട്ട് അങ്ങനെയുള്ള ഷേപ്പിലൊക്കെ ദാ നമ്മൾ ആ ഒരു റോസ് ഗോൾഡിൻ്റെ ചെയിൻ വാങ്ങിച്ചതിൽ ഹാങ് ചെയ്തിടുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും. ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ നമുക്ക് വരുന്നത് ആ സാധാരണ നമ്മൾ ചെയ്യാറുള്ള ഒരു സ്റ്റാറിൻ്റെ ഹാങ്ങിങ്സ് ഉണ്ട്. ഈ ഒരു സ്റ്റാറിൻ്റെ ഇതും കഴിയാനായിട്ടുണ്ട്. സ്റ്റാറിൻ്റെ ഹാങ്ങിങ്സ് ഉണ്ട്. പിന്നെ വരുന്നത് ത്രീ ഹോൾ പടി സ്റ്റോൺ വെച്ചിട്ടുള്ള ത്രീ ഹോൾ പടി ഉണ്ട്. പിന്നെ വരുന്നത് ഈ ഒരു സ്റ്റോൺ, നമ്മൾ നേരത്തെ കാണിച്ച സ്റ്റോണിൻ്റെ കുറച്ച് വലിയ ടൈപ്പ്. ഇത് നമുക്ക് പല കളേഴ്സിൽ അവൈലബിൾ ആണ്. ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ട് നമ്മുടെ അടുത്ത്. ഇതാ ചോക്കർ, ചോക്കറൊക്കെ ചെയ്യാൻ നല്ല അടിപൊളിയായിരിക്കും. പിന്നെ ഇതും അതുപോലെ ഒരു സ്റ്റോണാണ്. നമുക്ക് ചോക്കറൊക്കെ ചെയ്യുമ്പോൾ ഉപയോഗിക്കാൻ പറ്റിയ ഹോളുള്ള ടൈപ്പ് സ്റ്റോണാണ്. അപ്പോൾ സ്റ്റോൺസ്, അപ്പോൾ ഇത് ഈ ഐറ്റംസ് ഇത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് വരുന്നതാണ് ഇതേപോലെയുള്ള നമ്മുടെ ലോറിയൽസ് ഗുങ്കുരു. ഇത് വൈറ്റ് ഉണ്ട്. പിന്നെ ദാ ഇതിൽ നമ്മുടെ ഇതാ റെഡ് കളറുണ്ട്. പിന്നെ ഒരു ഗ്രീൻ കളറുണ്ട്. പിന്നെ ഒരു പീകോക്ക് ബ്ലൂ, ഗ്രീൻ കളർ ഇതാണ്, ഗ്രീൻ കളറുണ്ട്. പിന്നെ ഒരു പീകോക്ക് ബ്ലൂ. ഞാൻ പാക്കറ്റ് പൊട്ടിച്ചിട്ടുണ്ടായില്ല. ഇതാ ഇതുപോലൊരു ഗ്രീൻ കളറ്, പിന്നെ റെഡ് കളറ്, ഇതൊരു പീകോക്ക് ബ്ലൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മൾ ഇത് വെച്ചിട്ട് ചെയ്യുന്ന വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് ഫോർ ഹോൾ കുന്തൻ. ഇതൊരു വൈറ്റ് ഷെയ്ഡാണ്.
ഫോർ ഹോൾ കുന്തൻ നമുക്കിതാ ഒരു റെഡ് ഷെയ്ഡും പിന്നെ ഒരു വൈറ്റ് ഷെയ്ഡുമാണുള്ളത്. ഈ രണ്ട് ഇതേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയൊക്കെ നമുക്ക് ചിലവായി പോയിട്ടുണ്ട്. പിന്നെ ടു ഹോള് ഒരു ഗ്രീൻ കളറ്. പിന്നെ നമുക്ക് വരുന്നത് ഈ ഒരു റെയിൻബോ ഷെയ്ഡിൽ വരുന്ന വൈറ്റ് റെയിൻബോ ഷെയ്ഡിൽ വരുന്ന നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇത് റേറ്റ് കൂടിയതാണ്, പക്ഷെ നമ്മളിത് കുറച്ചാണ് കൊടുക്കുന്നത്. ഈ സാധാരണ ടു ഹോൾ കുന്തനേക്കാളും റേറ്റ് കൂടുതലായിരിക്കും ഈ ഒരു ടു ഹോൾ കുന്തന്. പക്ഷേ ഇത് നമുക്ക് റേറ്റ് കുറവിന് കിട്ടിയപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു ഇതിൻ്റെ റേറ്റിൽ തന്നെയാണ് കൊടുക്കുന്നത്. നല്ല അടിപൊളി. അതിൻ്റെ നമുക്ക് കുറച്ചധികം ഒരു രണ്ട് മൂന്ന് പാക്കറ്റ് നമുക്ക് അവൈലബിൾ ആണ്. ഇതാ നമ്മൾ ഈ ഒരു ഷെയ്ഡിൽ പാദസരവും മാലയും കൈച്ചെയിനും ഒക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് ഒരു ബോക്സ് ആയിട്ട് വാങ്ങി വെച്ചാൽ നമുക്ക് ഇഷ്ടം പോലെ സാധനങ്ങൾ നമുക്ക് അതിൽ നിന്ന് ഉണ്ടാക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ടു ഹോളും ഫോർ ഹോളും ഇത്ര തന്നെ ഉള്ളൂ. നമുക്ക് പെട്ടെന്ന് നിങ്ങൾ പറയുന്ന കളേഴ്സ് പെട്ടെന്ന് തന്നെ അറേഞ്ച് ചെയ്ത് തരാനുള്ള ഒരു സൗകര്യം നമുക്കുണ്ട്. പിന്നെ അതുപോലെ പാലക്കയുടെ സെറ്റ് ഈ രണ്ട് സെറ്റേ ഉള്ളൂ. ഇത് രണ്ട് ഒന്ന് ഒന്ന് ചുവപ്പും ഒന്ന് മെറൂണും ആണ് തോന്നുന്നു. ഈ രണ്ട് സെറ്റേ നമുക്കുള്ളൂ. പിന്നെ വരുന്നത് ബെൻഡ് ട്യൂബ്. ബെൻഡ് ട്യൂബ് ഇത് വളഞ്ഞ ടൈപ്പിലുള്ളതാണ്. പിന്നെ കുറച്ച് റേറ്റ് കൂടിയ ടൈപ്പ് ഉണ്ട്. ഇത് ഈ ഒരു ബെൻഡ്, ഇത് ബെൻഡ് ട്യൂബ് അല്ല, സാധാരണ ട്യൂബാണ്. ഇതിനും ഒരു ഡിസൈൻ ഒക്കെ വരുന്നുണ്ട്. ഇത് റേറ്റ് കൂടുതലാണ്, ഇതിനെ അപേക്ഷിച്ച് ഇതിന് റേറ്റ് കൂടുതലാണ്. ഇതും അത്യാവശ്യം മൂവിങ് ഉള്ള ഐറ്റം തന്നെയാണ്. ഇത് ബോക്സിൽ കുറച്ചേ ഉണ്ടാവുള്ളൂ, ഇതിൻ്റെ പകുതിയേ ഇതുണ്ടാവുള്ളൂ, പക്ഷേ റേറ്റ് കൂടുതലാണ്. അങ്ങനെ ബെൻഡ് ട്യൂബ് നമുക്ക് രണ്ട് ടൈപ്പിലും അവൈലബിൾ ആണ്. പിന്നെ സിൽവറും നമുക്ക് ലൂസായിട്ട് വേണ്ടവർക്ക് സിൽവറും നമുക്ക് കൊടുക്കുന്നുണ്ട്. സിൽവർ അധികം ആരും അങ്ങനെ ചോദിക്കലില്ല, അതുകൊണ്ട് ഞാൻ എടുക്കലില്ല. അപ്പോൾ ബെൻഡ് ട്യൂബ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ വരുന്നത് പിന്നെ വരുന്നത് ഇതേപോലെയുള്ള ബാക്ക് ത്രെഡ്, ബാക്ക് ത്രെഡ് വരുന്നുണ്ട്. അതുപോലെ ബീഡ് ക്യാപ്പ്. പിന്നെ ഈ ഡിസൈൻ ബീഡ്, ഇത് ഇത് വേറൊരു ഇതിങ്ങനെ ഒരു കട്ട് ഒരു ഡിസൈൻ ഉള്ള ഒരു ബീഡാണിത്. കട്ടിങ് അല്ല, ഒരു റൗണ്ട് ഷേപ്പ് ഇങ്ങനെ നടുക്ക് ഡിസൈൻ ഡിസൈൻ പോലെ വന്നിട്ടുള്ള ഒരു ബീഡാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. ഇതുപോലെ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്, സൗണ്ട് ഡിസ്റ്റർബ് ആവുന്നുണ്ടോ എന്നറിയില്ല, നല്ല മഴയാണ് പുറത്ത്. ഈ ഒരു ബീഡും അതുപോലെ തന്നെ നമുക്ക് ആ ഒരു കട്ടിങ് ഉള്ള ടൈപ്പ് ബീഡും, രണ്ട് ടൈപ്പ് ബീഡ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ വരുന്നത് ആ നമ്പർ ത്രീ സൈസ് ബീഡ്, ഇതാ സിൽവർ, സിൽവറും ഉണ്ട് അതിൻ്റെ ഗോൾഡും. ഇതിൻ്റെ സിൽവർ എന്നോട് ഒരു രണ്ട് മൂന്ന് പേര് ചോദിച്ചിരുന്നു, അപ്പോൾ ഞാൻ അധികം എടുത്തിട്ടില്ല. സിൽവറും ഗോൾഡും നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ വരുന്നത് ചക്കിരി. ഇത് ചക്കിരി സൈക്രബയുടെ മറ്റേ മൈക്രോ ആണിത്. കുഴപ്പമില്ല, ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കുഴപ്പമൊന്നും ഫീൽ ചെയ്തില്ല. അപ്പോൾ മൈക്രോൻ്റെ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ചക്കിരി ഗോൾഡൻ ആണ് നമുക്കുള്ളത്.
പിന്നെ നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ ഹെയർ ബാൻഡിൻ്റെ വീഡിയോയിൽ കാണിക്കാൻ മറന്ന കുറച്ച് ബീഡ്സ് ഉണ്ട്. ഇതാ സിൽവർ ബീഡ്സ്. ഹെയർ ബാൻഡിനെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ, ജ്വല്ലറി മേക്കിങ്ങിന് പറ്റില്ല കേട്ടോ. അതുപോലെ കളർ ബീഡ്സ്, ഇതൊരു ലൈറ്റ് ബ്ലൂ, പിന്നെ ഒരു ആൻറ്റിക് ഗോൾഡ്, പിന്നെ ഇതൊരു ഇതൊരു പർപ്പിൾ കളറാണ്. ഇതിൻ്റെ ഒരു എന്താ പറയുക, ഒരു ലാവൻഡറിൻ്റെ ഒരു ഡാർക്ക് കളറാണ് ഇത്. അങ്ങനെ ഈ ഒരു നാല് ടൈപ്പ് കളേഴ്സ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ വലിയ ആ റിംഗ് ബേസ്, ഇതാണത് റിംഗ് ബേസ് വലുത്. പിന്നെ മൊണാലിസ ബീഡ് പല കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു ബീഡ് വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് കളർ പോവില്ല. ഇത് കളർ പോവാത്തൊരു പേളാണ് മൊണാലിസ, മൊണാലിസ ബീഡ് എന്നാണ് പറയുക. ഇതിൻ്റെ ഇത്രയും കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ ഈ ഒരു ബ്ലാക്ക് കളർ ബീഡ്, ഇത് നമുക്ക് ജ്വല്ലറി മേക്കിങ്ങിനും അതുപോലെ തന്നെ ഹെയർ ബാൻഡിനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയ ഒരു ഐറ്റമാണ് ഈ ഒരു ഓറഞ്ച് കളറിലും ഗ്രീൻ കളറിലുള്ള ബീഡ്സ്. ഇത് നമ്മൾ വെയിറ്റ് നോക്കിയാണ് കൊടുക്കുന്നത്, ലെയർ അല്ല. അപ്പോൾ അത് നിങ്ങൾക്ക് വേണ്ടവർ കോൺടാക്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഇതാ ഇതുപോലെയുള്ള ടങ്കീസ്, ഇതാ ഇത് കുറച്ച് വലിയ ടൈപ്പ് ജിംക്കി മോൾഡാണ്. പിന്നെ മോൾഡിറ്റ് ക്ലേ, അതുപോലെ തന്നെ ഇത് ഗേജ് വയറാണിത്. നമുക്ക് ജ്വല്ലറി മേക്കിങ്ങിനാണ് കൂടുതലായിട്ട് ഇത് യൂസ് ചെയ്യുക. ഇതിൻ്റെ ക്രാഫ്റ്റ് വർക്കിനാണ് കൂടുതലായിട്ട് യൂസ് ചെയ്യുക. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ നമ്മളെല്ലാവരും ഈ മാലയും വളയും മാലയും കമ്മലൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഹാങ് ചെയ്തിടാനുള്ള ഒരു സൊല്യൂഷൻ ഇല്ല. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതാ ഇങ്ങനെ ഷീറ്റ്സ് കൊടുക്കുന്നുണ്ട്. ഇതാ ഇത് കമ്മൽ ഹാങ് ചെയ്തിടാനും ഇത് മാലയും കമ്മലും ഒരുമിച്ച് ഹാങ് ചെയ്തിടാനും ഇങ്ങനെയുള്ള ഷീറ്റ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ, മാല മാല കമ്മലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് വരുന്ന eye pin, head pin, jump ring അതെല്ലാം ഗോൾഡും സിൽവറും ഒക്കെ അവൈലബിൾ ആണ്. അതുപോലെ ഇതാ ഇതുപോലെയുള്ള സ്റ്റോൺ ചെയിന്, പിന്നെ പാദസരത്തിൻ്റെ ഹുക്ക്, ആംഗ്ലറ്റിൻ്റെ ഹുക്ക് ഗോൾഡും സിൽവറും നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ വരുന്നത് കുങ്കുരു, മറ്റേ കുങ്കുരൊക്കെ ഉണ്ടാക്കാനായിട്ട് ഫ്യൂസ് സ്റ്റാർ ഫ്യൂസ് സ്റ്റാർ ഉണ്ട്. പിന്നെ വരുന്നത് ചെയിനുകൾ. ചെയിനുകളിൽ ഇതാണ് നമ്മൾ റോസ് ഗോൾഡിന്റെ ചെയിൻ വരുന്നത്. ഇത് റോസ് ഗോൾഡ് ആണ്, കുറച്ചേ ഉള്ളൂ. ഇത് പെട്ടെന്ന് കളർ പോകില്ല എന്നാണ് ഷോപ്പിൽ നിന്ന് പറഞ്ഞത്. പക്ഷേ ഇതിന്റെ ഹുക്ക് എടുക്കുമ്പോൾ അതിന്റെ കളർ പെട്ടെന്ന് പോകുന്നുണ്ട്. ഈ ഒരു ചെയിന് കളർ പെട്ടെന്ന് പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കുറച്ചെടുത്ത് നോക്കിയതാണ്. അപ്പോൾ ഈ റോസ് ഗോൾഡിന്റെ ചെയിൻ നമുക്ക് അവൈലബിൾ ആണ്. റേറ്റ് ഒക്കെ സെയിം തന്നെ, പത്ത് ഗ്രാമിന് ഇരുപത്തഞ്ച് രൂപ. അതിന്റെ സിൽവർ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഗോൾഡ്. പിന്നെ വരുന്നത് പാദസരത്തിന്റെ ചെയിനാണ്. പാദസരത്തിന്റെ ഗോൾഡും സിൽവറും നമുക്ക് അവൈലബിൾ ആണ്. റേറ്റ് ഒക്കെ നമുക്ക് പത്ത് ഗ്രാമിന് ഇരുപത്തഞ്ച് രൂപ എന്നുള്ള നിലയിലാണ്. ഈ പാദസരത്തിന്റെ നമ്മൾ വലിയ കട്ടിയുള്ള ചെയിൻ ആയിരിക്കും. അത് കാരണം കൊണ്ട് ഒരെണ്ണം ഒരു ഇരുപത് ഗ്രാമൊക്കെ ഉണ്ടാവും, പത്തൊമ്പത് ഇരുപത് ഗ്രാമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് അമ്പത് രൂപയായിരിക്കും റേറ്റ് വരുന്നത്. വെയിറ്റ് അനുസരിച്ചിട്ടാണ് നമ്മൾ റേറ്റ് കാൽക്കുലേറ്റ് ചെയ്യുക. പിന്നെ നമുക്കിതിനാവശ്യമുള്ള ഗിയർ വയർ ഗോൾഡും സിൽവറും അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ വരുന്നത് മാലൊക്കെ കോർക്കാൻ വേണ്ടിയിട്ടുള്ള നൈലോൺ ത്രെഡ്. ഈ ഒരു കളറിലാണ് ഇപ്പോൾ നമുക്ക് വന്നിട്ടുള്ളത്. അതുപോലെ നേരത്തെ വീഡിയോ ഇന്നലത്തെ വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയതാണ് നമ്മുടെ അലിഗേറ്റർ ക്ലിപ്പ് ഗോൾഡൻ കളറിലുള്ളത് നമുക്ക് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതാ ഇതുപോലെയുള്ള ഒ എച്ച് പി ഷീറ്റുകൾ അവൈലബിൾ ആണ്. ഒ എച്ച് പി ഷീറ്റ് നമുക്ക് ജ്വല്ലറി മേക്കിങ്ങിൽ മാലയൊക്കെ ചെയ്യുമ്പോഴും കമ്മൽ ഒക്കെ ചെയ്യുമ്പോൾ ഒട്ടിച്ചെടുക്കാനായിട്ടുള്ള O H O H P ഷീറ്റാണ്. ഇത് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് വരുന്നത് ഇതേപോലെയുള്ള സ്റ്റോണിന്റെ ലേസുകൾ വരുന്നുണ്ട്. പിന്നെ ഇതാ ഇത് പേൾ ബീഡ് ചെയിൻ ആണിത്. ഇതാ ഇതുപോലെ പേൾ ബീഡിന്റെ ചെയിൻ മാലയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പേൾ ബീഡ് ചെയിൻ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് സിൽക്ക് ത്രെഡ് കമ്മലൊക്കെ ചെയ്യുമ്പോൾ വളയൊക്കെ ചെയ്യുമ്പോൾ ചെയ്യാനായിട്ടുള്ള സിൽക്ക് ത്രെഡുകൾ. പിന്നെ വരുന്നത് വളയുടെ പല മോഡൽസ്. ഈ ഒരു ബാംഗിൾസ് നമ്മൾ നേരത്തെ കാണിച്ചിരുന്നു. ഇത് നമ്മുടെ സാധാരണ ബാംഗിൾസ്. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു ടൈപ്പിലുള്ള ബാംഗിൾസ് ആണ്, വർക്ക് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റിയതാണ്. പിന്നെ വരുന്നത് ഇതുപോലെയുള്ള പാർട്ടി വെയർ ബാംഗിൾസ്. ഇതൊക്കെ വർക്ക് ചെയ്ത് ഉപയോഗിക്കുന്നതാണ്. ഇതിനൊക്കെ ഹോളുണ്ട്. ഇതിന്റെയൊക്കെ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇതാ ഒരുപാട് പേര് ചോദിക്കുന്ന റേറ്റാണ് എന്താ ഗോപി ബാംഗിൾ എന്നാണത്. എന്താ ഇതിന് പറയുന്നത് ഗോപി ബാംഗിൾ എന്ന് അങ്ങനെ എന്താണ് പറയുന്നത്. നല്ല ഇതാ ഇത് നമ്മൾ വർക്ക് ചെയ്യുന്നതാണ്. വർക്ക് ചെയ്തിട്ട് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഇങ്ങനെയുള്ള പല മോഡൽ നമുക്ക് കിട്ടും കേട്ടോ വളകൾ. ഇത് നമുക്ക് അങ്ങനെ വർക്ക് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റിയ ബാംഗിൾസ് ആണ്. അപ്പോൾ ബാംഗിൾസിന്റെ സെക്ഷൻ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഒരുപാട് ലെങ്തായി വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Thank you thank you for watching.